പാലക്കാട് ജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്ത മൂന്നിനങ്ങളിലും തിളങ്ങി അനഘ പ്രസാദ്. മാപ്പിളപ്പാട്ട്, അഷ്ടപദി, സംസ്കൃത ഗാനാലാപനം എന്നിവയിലാണ് ആലത്തൂർ ഗുരുകുലം സ്കൂളിലെ ഈ പത്താം ക്ലാസ്സുകാരി നേട്ടം കരസ്ഥമാക്കിയത്.
അണ്ട് പുനരാവിയുരെ കെണ്ടർ നബിയാരെ ഹൗലിന്റെ ജലമുക്കുവതിനായി. അന്തേ കുറേശോർ ചിലരും മുന്തിടൈ ഹക്കീമും ചുകന്ത് നെടിലേറി നടവായി. കണ്ടു നബിക്കൂറി ഹക്കീം എന്റെ പേർ, കണ്ടു നബിക്കൂറി ഹക്കീം എന്റെ പേർ. സലിലം നണ്ടു കിൽക്കൂലക്കുവതിനായി. ഖത്തിംറേകൾ പഠിക്കാത്ത കുളമാം ത്രി പാർത്ത് സ്വഹബാക്കൾ നിലയായി. ഖത്തിംറേകൾ പഠിക്കാത്ത കുളമാം ത്രി പാർത്ത് സ്വഹബാക്കൾ നിലയായി. പാർത്ത് സ്വഹബാക്കൾ നിലയായി.
യു പി തലം മുതൽ സംസ്കൃത ഗാനാലാപനത്തിൽ പരിശീലനം നടന്നുവരുന്നുണ്ട്. സംസ്കൃത അധ്യാപകൻ ഹരിപ്രസാദ് മാസ്റ്റർ എഴുതിയ വരികൾ സാഗർദാസ് ഈണം നൽകി ചിട്ടപ്പെടുത്തിയാണ് പരിശീലനം നടത്തിവന്നത്.
പരിശീലന കോമളമാലയ സമീരേ മധുകര നികര കരം വിത കോകില കൂജിത കുഞ്ച കുടീരേ.
അഷ്ടപദിയിൽ പെരുവനം ശങ്കരനാരായണന്റെ കീഴിലും മാപ്പിളപ്പാട്ടിൽ റഷീദ് മോങ്ങത്തിന്റെ കീഴിലും കഴിഞ്ഞ രണ്ടു വർഷമായി പരിശീലനം നടത്തുന്നുണ്ട്.
കാളിന്ദി തടപവനാർദ്ര വിലോലം മൗനം തു മൃദുവേണുഗാനം. കാളിന്ദി തടപവനാർദ്ര വിലോലം മൗനം തു മൃദുവേണുഗാനം. ഹൃദയസ്യ വീണയാ വിരഹസ്യ പഞ്ചമം വിലോലിനി ഗായതി രാധികാ യദുകുലനന്ദന പുനരേഹി മാധവ. കാളിന്ദി തടപവനാർദ്ര വിലോലം മൗനം തു മൃദുവേണുഗാനം.
ബി എസ് എസ് ഗുരുകുലം വിദ്യാലയത്തിലെ പത്താം ക്ലാസ്സുകാരിയാണ് അനഘ. പ്രസാദ് എ നായരും ലക്ഷ്മിപ്രിയയുമാണ് മാതാപിതാക്കൾ.
അപ്പോൾ ഈ വർഷം ആദ്യമായിട്ടാണ് സ്റ്റേറ്റിലേക്ക് ഇൻഡിവിജ്വൽ പോണത്. മൂന്ന് ഇൻഡിവിജ്വൽ ഫസ്റ്റ് ആയിരുന്നു. മാപ്പിളപ്പാട്ട് ഫസ്റ്റ്, ഗാനാലാപനം ഫസ്റ്റ്, അഷ്ടപദി ഫസ്റ്റ്, പിന്നെ തിരുവാതിരയും ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
എങ്ങനെയാണ് ഈ പരിശീലനമൊക്കെ
ആഹ് ഒക്കെ ഞാൻ എക്സ്പേർട്ടിന്റെ അടുത്ത് പോയി പഠിച്ചിട്ട്. മാപ്പിളപ്പാട്ട് അതെ, ആഹ് റഷീദ് മാഷ് എക്സ്പേർട്ടാണ്. അപ്പം ആളുടെ അടുത്ത് പോയിട്ടാണ് പഠിക്കുക. പിന്നെ സ- ഗാനാലാപനം അതെ, ഞാൻ എൻ്റെ പാട്ട് മാഷ് സാഗർ സാർ ആളാണ് ട്യൂൺ ചെയ്തത്. പിന്നെ ലിറിക്സ് ഞങ്ങളുടെ സ്കൂളിലെ സംസ്കൃത മാഷ് ഹരി സാർ. പിന്നെ അഷ്ടപദി തൃശ്ശൂർ പോയിട്ടാണ്, ശ- ശങ്കരനാരായണൻ സാറിൻ്റെ അടുത്ത് പോയിട്ടാണ് പഠിക്കുന്നത്.
വളരെ സന്തോഷം, വളരെ സന്തോഷം, അഭിമാനം ഒരു അമ്മ എന്ന നിലയ്ക്ക്. കാരണം നാല് വയസ്സ് തൊട്ട് പാട്ട് പഠിക്കുന്ന ആളാണ്. അന്ന് ചെറുപ്പം തൊട്ടേ ആ പാട്ടിനോടുള്ള ഇഷ്ടം അറിഞ്ഞിട്ട് നമ്മളതിനെ മാക്സിമം പ്രോത്സാഹിപ്പിക്കുകയാണ്. അതുകൊണ്ട് മാത്രമാണ് തിരുവില്വാമലയിൽ വീടുള്ള ഞങ്ങൾ ആലത്തൂർ ഇവിടെ ഇത്രയും ദൂരെ കൊടുന്ന് മോളെ ചേർത്തത് തന്നെ അവൾക്ക് അങ്ങനെ ഒരു എക്സ്പോഷർ കിട്ടണം എന്നുള്ളൊരു ആ, ആഗ്രഹമുള്ളത് കൊണ്ടാണ്. അത് കറക്റ്റായിട്ട് അവൾക്കത് കിട്ടി എന്നുള്ളതാണ് ആ സ്കൂളിൽ വന്നേ. പിന്നെ ഗ്രൂപ്പ് ഐറ്റംസ് ഒക്കെ സ്റ്റേറ്റിൽ പോയിട്ടുണ്ട്, എട്ടിലും ഒമ്പതിലും പോയി. പക്ഷെ ഇൻഡിവിജ്വൽ ഈ വർഷമാണ്. അതും അടിച്ചപ്പോൾ മൂന്നെണ്ണത്തിലും ഒരുമിച്ച് ഫസ്റ്റ് കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. പഠിപ്പിച്ച എല്ലാ ഗുരുനാഥക്കും ഗുരുനാഥന്മാരെയും സ്കൂളിലെ ടീച്ചേഴ്സിനെയും പ്രിൻസിപ്പാളെയും ഒക്കെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അവരോടുള്ള സ്നേഹം ഈ ഒരു അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്.
അനഘയുടെ ടീച്ചർ എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് ഒരുപാട് അഭിമാനമുണ്ട്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ആത്മാർത്ഥമായിട്ടാണ് ആ കുട്ടി ഞങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. അവളെ സംബന്ധിച്ചിടത്തോളം മൂന്ന് ഗ്രൂപ്പായിട്ടും മൂന്ന് ഇൻഡിവിജ്വലായിട്ടും ഒരേ രീതിയിലാണ് അവൾ കൊണ്ടുപോയിട്ടുള്ളത്. മാത്രമല്ല, നമ്മൾ ഓരോ കറക്ഷൻസ് കൊടുക്കുമ്പോഴും വളരെ നല്ലൊരു മനസ്സോടുകൂടി അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മൈൻഡ് ആ കുട്ടിക്ക് ഉണ്ടായിരുന്നു. അതിനേക്കാൾ ഉപരി പേരൻസിനോടാണ് ഞങ്ങൾ ആദ്യമായിട്ട് നന്ദി പറയുന്നത്. കാരണം ആ, ഏത് ഏത് വിധേനയും സൺഡേ സാറ്റർഡേ എന്നൊന്നുമില്ലാതെ ആ, പൂർണ്ണ ഹൃദയത്തോടും സന്തോഷത്തോടും എല്ലാം കൂടി അവർ ഞങ്ങളെ ആ, കുട്ടിയെ സ്കൂളിൽ കൊണ്ടുവിടുകയും തിരിച്ചു കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. സോ ഞങ്ങളുടെ കൂടെ കൂടെ നിന്ന പാരന്റ്സ്, അതുപോലെ തന്നെ എക്സ്പേർട്സ് എല്ലാവരോടും സ്കൂളിന്റെ പേരിലും ആസ് എ കൺസേൺ ടീച്ചർ ഞങ്ങൾ ഓരോരുത്തരുടെ പേരിലും ഞങ്ങൾ നന്ദി പറയുകയാണ്.
C C N Palakkad.